ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ ആരോഗ്യപ്രദമായ ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറുപയർ കറിയും കൂട്ടി നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ വേഗം തന്നെ നമുക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. ഞാൻ ഒരു കപ്പ് റാഗി പൊടിയാണ് എടുത്തത്. ഇത് വീട്ടിൽ തന്നെ കഴുകി ഉണക്കി പൊടിച്ച റാഗിയുടെ പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് സ്പൂണ് കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം.
ഈ റാഗിപ്പൊടി വറുക്കാതെയും പുട്ട് ചുടാം, വറുത്തിട്ടും ചുടാം. ഇത് ഞാൻ വറുക്കാത്ത പൊടിയാണ്. പക്ഷേ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്ത് കുഴച്ചാൽ പൊടി വറുക്കാതെ തന്നെ നല്ല പുട്ട് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ ഇത് ചെറുതായി ചൂടാക്കിയ വെള്ളമാണ്. ഇതൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് പുട്ടിൻ്റെ മാവ് കുഴച്ചെടുക്കാം. ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അരി ഭക്ഷണത്തേക്കാൾ കുറച്ചുകൂടി ആരോഗ്യപ്രദമാണ് നമുക്ക് റാഗി കഴിക്കുന്നത്. പിന്നെ അധികം വെയിറ്റൊക്കെ ഉള്ളവർക്ക് കുറച്ച് വെയിറ്റ് കുറയാനും നല്ലതാണ്. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ പുട്ടിൻ്റെ പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. കാണുന്നില്ലേ, നന്നായിട്ട് ആയി. ഇനി നമുക്കിതൊരു പുട്ട് കുറ്റിയിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. തേങ്ങയും ഇട്ട് അതുപോലെ പുട്ട് റാഗി കൂടി ചേർത്ത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിത് പാത്രത്തിലേക്ക് എടുത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതുപോലെ 2 കുറ്റി പുട്ടാണ് ഇന്ന് തയ്യാറാക്കിയത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ റാഗി ഇഷ്ടമാണെങ്കിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കൂ. നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കഴുകി ഉണക്കിയതിന് ശേഷം മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിച്ചാൽ മതി. ഇനി ഞാനിതിന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ കറി കൂടി തയ്യാറാക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും മഞ്ഞൾ പച്ചമുളകൊക്കെ ഇട്ട് കുക്കറിൽ വേവിച്ചിട്ടാണ് തയ്യാറാക്കുന്നത്. നമ്മൾ ചെറുപയർ കറിയും റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ചെറുപയർ കറി കൂട്ടി നമുക്ക് ഈ റാഗി പുട്ട് കഴിക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് കൂടെ നിൽക്കുക. ഇനി അടുത്ത വീഡിയോ ആയി വരുന്നവരെ thank you.